ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഹോശേയ പതിനാലിന്റെ നാലിങ്ങനെ വായിക്കുന്നു: ഞാൻ അവരുടെ പിന്മാറ്റത്തെ ചികിത്സിച്ച് സൗഖ്യമാക്കും, എന്റെ കോപം അവനെ വിട്ടുമാറിയിരിക്കയാൽ ഞാൻ അവരെ ഔദാര്യമായി സ്നേഹിക്കും. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഈ വചനഭാഗത്ത് പിന്മാറ്റ അവസ്ഥയിലിരിക്കുന്ന ജനത്തെ പറ്റിയിട്ട് നമ്മൾ കാണുന്നു. അതെ, പിന്മാറ്റ അവസ്ഥയിലിരിക്കുന്ന ജനത്തിന് ദൈവം സൗഖ്യം കൊടുക്കുമെന്ന് വാഗ്ദത്തം ചെയ്യുന്നു. ആമേൻ. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും പിന്മാറ്റ അവസ്ഥയിലാണ് ഇരിക്കുന്നതെങ്കിൽ, മടുപ്പിന്റെ അവസ്ഥയിലാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളോടാ ഇന്ന് ഈ പകലിൽ ഈ ദൂത്. ആമേൻ, സ്തോത്രം. സ്വർഗത്തിലെ ദൈവത്തിന്റെ ആത്മാവ് ദൈവ സാന്നിധ്യത്തിലേക്ക് പിന്നെ മടക്കി വിളിക്കുന്നു. എങ്ങനെ അറിയാം നമ്മളുടെ ജീവിതം നമ്മൾ പിന്മാറ്റ അവസ്ഥയിലാണ് ഇരിക്കുന്നതെന്ന്? പഴയ പോലെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നില്ല, പഴയ പോലെ വചനം ധ്യാനിക്കുവാൻ സാധിക്കുന്നില്ല, പഴയ പോലെ ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല. ഇതൊക്കെയും പിന്മാറ്റ അവസ്ഥയെന്ന് വിളിക്കപ്പെടും. അതെ, ഇന്ന് പകലിൽ അങ്ങനെയുള്ള അവസ്ഥയിൽ ആരെങ്കിലും ഇരുന്ന് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ പിന്മാറ്റത്തെ സൗഖ്യമാക്കി പഴയതിലുപരിയായി ദൈവ സാന്നിധ്യത്തിലേക്ക് കയറ്റുക തന്നെ ചെയ്യും. വിശ്വസിക്കുന്നെങ്കിൽ, ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ, കർത്താവിന്റെ സന്നിധിയിലേക്ക് താഴ്മയുള്ള ഹൃദയമായി മടങ്ങി വരാമെങ്കിൽ ദൈവം നിങ്ങളുടെ പിന്മാറ്റത്തെ സൗഖ്യമാക്കും. ഇന്ന് ഏറ്റുപറഞ്ഞുപേക്ഷിക്കേണ്ട മേഖലകളുണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞുപേക്ഷിക്കാട്ടെ. ദൈവത്തോട് നിരപ്പാകേണ്ട മേഖലകൾ, മനുഷ്യനോട് നിരപ്പാകേണ്ട മേഖലകൾ ഉണ്ടെങ്കിൽ ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ നിങ്ങളുടെ പിന്മാറ്റ അവസ്ഥകൾ ഇന്നീ പകലിൽ പരിഹരിക്കപ്പെടും. ശത്രുവിന്റെ മുമ്പിൽ ഇസ്രായേൽ ജനം തോറ്റാടുവാൻ കാരണമെന്താ? പിന്മാറ്റ അവസ്ഥയായിരുന്നു. അതെ, ദൈവജനത്തെ അനുസരിക്കാതെ പിന്മാറ്റ അവസ്ഥയിൽ പോയ ജനമായതുകൊണ്ടാ ഇസ്രായേൽ ജനം ശത്രുവിന്റെ കരങ്ങളിൽ അകപ്പെട്ടു പോയത്. പഴയ നിയമം ഉടനീളം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കും, ദൈവവചനോട് ദൈവവചനത്തോടുള്ള വിരസത, താല്പര്യമില്ലായ്മ, ബഹുമാനക്കുറവ്, ദൈവ സാന്നിധ്യത്തിനോടുള്ള എതിർപ്പ്, പ്രവാചകന്മാരോട് ഉള്ള എതിർപ്പ്, പിന്മാറ്റ അവസ്ഥ, മടുപ്പുളവാകുന്ന അവസ്ഥ, ഇത് കാരണമാ ഇസ്രായേൽ ജനം ശത്രുക്കളുടെ കയ്യിൽ അകപ്പെട്ടു പോയത്. ആമേൻ, സ്തോത്രം. നമ്മുടെ ജീവിതം, നമ്മളായിരിക്കുന്ന മേഖലകളും ചില മേഖലകളിൽ മേൽ ശത്രുവിന്റെ കരത്തിലാകുവാൻ കാരണമെന്താ? പിന്മാറ്റ അവസ്ഥയാണ്. ഇന്ന് ആരെങ്കിലും ഏതെങ്കിലും വിഷയത്തിനകത്തായിരിക്കുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തൻ ജീവിതം ഒന്ന് ശോധന ചെയ്താട്ടെ. പിന്മാറ്റ അവസ്ഥയിലാണെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഈ വിഷയത്തിൽ നിന്നും പുറത്തു വരിക തന്നെ ചെയ്യും. പിന്മാറ്റ അവസ്ഥയെ ദൈവം ഇന്ന് പകലിൽ സൗഖ്യമാക്കും, സൗഖ്യമാക്കും. വിട്ടുകൊടുക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ ശക്തീകരിക്കും. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്നും പുറത്തു വരുവാൻ കാരണമാകും. നിങ്ങളുടെ പിന്മാറ്റ അവസ്ഥയാകുന്നു നിങ്ങൾ ഈ ഇപ്പോൾ ഇന്ന് ഈ പകലിൽ അഭിമുഖീകരിക്കുന്ന വിഷയത്തിന് കാരണം. ഏൽപ്പിച്ചു കൊടുക്കാൻ, ഏൽപ്പിച്ചു കൊടുത്താൽ ഇസ്രായേൽ ജനത്തെ മടക്കിക്കൊണ്ടുവന്ന് ദൈവം അവരെ അനുഗ്രഹിച്ചു, അനുഗ്രഹിച്ചു. എപ്പോഴെല്ലാം അവർ മടങ്ങി വന്നോ സ്വർഗം അവരെ അനുഗ്രഹിച്ചിട്ടുള്ളതേ ഉള്ളൂ. അത്രയും ദീർഘക്ഷമയും ദൈവവും സ്നേഹമുള്ള ഒരു ദൈവത്തെ അത്രേ ഞാനും നിങ്ങളും ഇന്ന് ഈ പകലിൽ വിളിച്ചാരാധിക്കുന്നത്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന അടിയനെ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം ചൊല്ലി അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പിന്മാറ്റ അവസ്ഥയിൽ ആരെങ്കിലും അടിയനെ ഈ വചനം ശ്രവിച്ചു കൊണ്ടിരുന്നെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് അവരുടെ പിന്മാറ്റ അവസ്ഥയെ സൗഖ്യമാക്കി പിന്നെ ദൈവ സാന്നിധ്യത്തിലേക്ക് മടക്കി കൊണ്ടുവന്നിട്ട് നന്ദി. യേശുവിലേക്ക് അവരെ മടക്കി കൊണ്ടുവന്നിട്ട് നന്ദി പറയുന്നു. അവരെ അനുഗ്രഹിക്കണം. അവരെ കർത്താവിന്റെ രാജ്യത്തിൽ പ്രയോജനപ്പെടുത്തിയാട്ട കർത്താപ്പ. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവുമാത്ത യേശു പരിയാൽക്കാ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.